ഹായ് ഫ്രണ്ട്സ്, ഇന്ന് രാമായണ മാസം അവസാന ദിവസം. അപ്പോൾ രാമായണ മാസം തുടങ്ങിയ ദിവസം ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. ചിങ്ങമാസത്തിന് മുൻപുള്ള കർക്കിടക മാസം, ശരീരത്തിന് അസുഖങ്ങൾ വരുന്ന സമയം, അല്ലെങ്കിൽ നമ്മൾ ആയുർവേദ ട്രീറ്റ്മെൻറ്റുകൾ എടുക്കുന്ന സമയം എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ പിന്നെ പഞ്ഞമാസം എന്നൊക്കെ പറഞ്ഞിട്ട് പണ്ട് കാലത്ത് പഞ്ഞമുണ്ടായിരുന്നൊരു മാസം, ഇപ്പോഴും ഉണ്ട്, ഉണ്ടായിരുന്നൊരു കാലം എന്നൊക്കെ പഞ്ഞ കർക്കിടകം എന്ന് പറഞ്ഞിരുന്നൊരു കാലം എന്നൊക്കെ പറഞ്ഞിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ ആ ഒരു മാസത്തിൻ്റെ 30-31 ദിവസങ്ങൾ കഴിഞ്ഞ് നാളെ ചിങ്ങം പിറക്കുകയാണ്. എന്തായാലും ചിങ്ങമാസത്തെക്കുറിച്ച് ഞാൻ ഇന്നൊന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഇന്ന് കർക്കിടകം അവസാനിക്കുന്ന ദിവസത്തെക്കുറിച്ചിട്ട് രണ്ട് വാക്ക് സംസാരിക്കാമെന്ന് വിചാരിച്ചു. കാരണം എന്താ പറയണ്ട, എൻ്റെ ഈ കർക്കിടക മാസം തുടങ്ങിയപ്പം മുതൽ ആ വീഡിയോ ഇട്ടു, എൻ്റെ പിറ്റേ ദിവസം മുതൽ പല്ലുവേദന തുടങ്ങി. ആദ്യത്തെ ഒരു 2-3-4 ദിവസം പല്ലിൻ്റെയൊക്കെ വേദനകൾ സഹിച്ചു. നാലാമത്തെ ദിവസം പോയി പല്ലെടുത്തു. വീണ്ടും ഒരാഴ്ച കഴിഞ്ഞപ്പോഴേക്കും വീണ്ടും അടുത്ത പല്ലിന് വേദന തുടങ്ങി. കുറച്ച് ദിവസം ആ വേദന സഹിച്ചു, വീണ്ടും കൊണ്ടുപോയി ആ പല്ല് എടുത്തു. അങ്ങനെ 2 പല്ല് പോയി കർക്കിടക മാസത്തിൽ. പിന്നെ എന്താ പറയണ്ട, കൈ നല്ലതായിട്ട് പൊള്ളി അതിൻ്റെയൊക്കെ ഇതൊക്കെ കഴിഞ്ഞു. ദേ കണ്ടോ, ഈ ഒരു പരുവത്തിലേക്ക് ഉണങ്ങി. പക്ഷെ കൈയുടെ പരുവം ഇങ്ങനെ, ഇനിയിപ്പം തൊലിയൊക്കെ വന്ന് മൂടണം. അപ്പം ആ ഒരു അവസ്ഥയിലേക്ക് വന്നു. കുറച്ച് ഡേഞ്ചറായിരുന്നു. 10-21 ദിവസം തന്നെ ഞാൻ ശരിക്കും കഷ്ടപ്പെട്ടു. വീട്ടിലാണെങ്കിലും കുറേ രണ്ടാഴ്ചത്തേക്ക് പുറത്തേക്ക് പോലും ഇറങ്ങാണ്ടിരുന്നു. സത്യത്തിൽ കയ്യിൽ കട്ടൻ ചായയാണ് വീണത്. തിളച്ച പടി എടുത്തുകൊണ്ട് വന്ന് നമ്മൾ വെച്ചു, അത് മറിഞ്ഞ് കയ്യിലേക്ക് വീണു. ആ ഒരവസ്ഥയായിരുന്നു. എന്തായാലും പഞ്ഞ കർക്കിടകം ശരിക്കും എന്നെ സംബന്ധിച്ചതൊരു അന്വർത്ഥമായിട്ട് മാറുകയായിരുന്നു. അതിനിടയ്ക്ക് ആ പൊള്ളലൊക്കെ കഴിഞ്ഞ് ഒന്ന് റിലാക്സായി കഴിഞ്ഞപ്പോഴേക്കും 2 ദിവസം നീണ്ടു നിന്ന നല്ല പനി, കുളിര്, അങ്ങനെ ഭയങ്കരമായ ബോഡി പെയിൻ അങ്ങനെയൊക്കെ ആയിട്ട് അങ്ങനെ 2 ദിവസം പോയി. അപ്പം അങ്ങനെ ശരിക്കും പറഞ്ഞാൽ കർക്കിടകം ഞാൻ നന്നായിട്ട് തന്നെ വേദനകൾ അനുഭവിച്ച് തന്നെ തീർത്തു എന്ന് വേണമെങ്കിൽ പറയാം. അപ്പം അതിൻ്റെയൊക്കെ ഒരു പരിസമാപ്തിയാണ് ഈ 2024 ഈ കർക്കിടക മാസത്തിലെ ദിവസങ്ങൾ എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റില്ല. അപ്പം കർക്കിടകം ഇന്ന് കഴിയുകയാണ്. അപ്പം അതിൻ്റെ ഒരു എന്താ പറയണ്ട, അവസാന ദിന പാരായണം ഉണ്ട് കർക്കിടക മാസത്തിൽ. അപ്പം ശരിക്കും പറഞ്ഞാൽ എൻ്റെ വീട്ടിൽ രാമായണം ഞാൻ പാരായണം ചെയ്തിട്ടില്ല. ഒരു ദിവസം സന്ധ്യാനാമം ഫുള്ള് ഞാൻ ചൊല്ലി വീഡിയോ ആക്കി ഇട്ടു എന്നല്ലാണ്ട് രാമായണം ഞാൻ പാരായണം ചെയ്തില്ല. അത് ഞാൻ പറഞ്ഞല്ലോ, സാഹചര്യവശാൽ ഒന്നും ചെയ്തില്ല. ഇന്നുവരെ ഞാനത് ചെയ്തിട്ടില്ല. പക്ഷെ ഈ വർഷം ചെയ്യണമെന്നുണ്ടായിരുന്നു, പക്ഷെ അതൊന്നും നടന്നില്ല. എന്തായാലും ആ ദിവസങ്ങൾ കഴിഞ്ഞു പോയി. പക്ഷേ ഇന്നത്തെ ഈ അവസാന ദിവസം നമ്മൾ രാമായണത്തിൻ്റെ പരിസമാപ്തി അത് നമ്മൾ ശരിക്കും പറഞ്ഞാൽ എന്താ പറയണ്ട, അതൊന്ന് ആ പാരായണം കേൾക്കുക തന്നെ വേണം. അതിന് എനിക്കെന്തായാലും പാരായണം ചെയ്യാൻ പറ്റിയില്ല എങ്കിൽ പോലും എനിക്ക് അറിയില്ലാത്തൊരു സത്യം ഉണ്ടായിരുന്നു. എൻ്റെ അനുജത്തി എന്നെക്കാൾ നന്നായിട്ട് രാമായണം പാരായണം ചെയ്യുമെന്നുള്ളത്. ഞാൻ തന്നെ അതിശയിച്ചു പോയി, ഇവൾ ഇത്ര നന്നായിട്ട് രാമായണം പാരായണം ചെയ്യുമെന്ന്. ശരിക്കും പറഞ്ഞ് ശരീരത്തിലൂടെയൊക്കെ ഒരു കുളിര് കോരിപ്പോയി. അവൾ ആ അവസാന ഭാഗം എനിക്ക് വാട്സാപ്പ് മെസ്സേജ് ചെയ്ത് തന്നപ്പോഴേക്കും ശരിക്കും എനിക്ക് അതിശയം തോന്നിപ്പോയി. നല്ല പ്രൊഫഷണലിസം അതിനകത്ത് ഫീൽ ചെയ്തു എന്നുള്ളതാണ്. ഏതെങ്കിലും ഒരു വീഡിയോ നമ്മൾ അതായത് നല്ല ഇതിൽ രാമായണം പാരായണം ചെയ്ത് തഴക്കവും പഴക്കവുമുള്ള എന്താ പറയണ്ട പ്രൊഫഷണലിസ്റ്റ് ഉണ്ട് ഇതിനകത്ത്. പക്ഷെ അവരോളം തന്നെ എനിക്ക് ചിലപ്പോൾ അതിനേക്കാൾ കൂടുതലായിട്ട് ഞാൻ ശരിക്കും പറഞ്ഞാൽ എൻ്റെ അനുജത്തിയുടെ ഈ പാരായണം എനിക്ക് നന്നായിട്ട് എഫക്റ്റ് ചെയ്ത്. അപ്പം എന്തായാലും ഈ രാമായണ മാസത്തിൽ ഈ രാമായണത്തിൻ്റെ അവസാന ഭാഗം അവൾ പാരായണം ചെയ്യുന്ന ആ രാമായണത്തിൻ്റെ പരിസമാപ്തിയോടുകൂടി ആയിക്കോട്ടെ എന്ന് ഞാൻ വിചാരിച്ചു. അതുകൊണ്ട് തന്നെ അവളുടെ സൗണ്ടിൽ നിങ്ങൾക്ക് രാമായണത്തിൻ്റെ അവസാന ഭാഗങ്ങൾ കേൾക്കാം. എന്തായാലും ഈശ്വരൻ്റെ നാമത്തിൽ എല്ലാവർക്കും ഈശ്വരാനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് ഒരിക്കൽ കൂടി പ്രാർത്ഥിക്കുന്നു.
രാമായണത്തിൻ്റെ ഫലശ്രുതി. അധ്യാത്മരാമായണമിതമെത്രയുമത്യുത്തമോത്തമം മൃത്യുഞ്ജയപ്രോക്തം അധ്യയനം ചെയ്കിൽ മർത്യനജന്മനാ മുക്തി സിദ്ധിക്കുമതിനില്ല സംശയം. മൈത്രീകരം ധനധാന്യവൃദ്ധിപ്രദം ശത്രുവിനാശനമാരോഗ്യവർദ്ധനം ദീർഘായുരർത്ഥപ്രദം പവിത്രം പരം സൗഖ്യപ്രദം സകലാഭീഷ്ടസാധകം. ഭക്ത്യാ പഠിക്കിലും ചൊൽകിലും തൽക്ഷണേ മുക്തനായിടും മഹാപാതകങ്ങളാൽ. അർത്ഥാഭിലാഷി ലഭിക്കും മഹാധനം പുത്രാഭിലാഷി സുപുത്രനെയും തഥാ സിദ്ധിക്കുമാര്യജനങ്ങളാൽ സമ്മതം. വിദ്യാഭിലാഷി മഹാബുധനായി വരും. വന്ധ്യായുവതി കേട്ടിടുകിൽ നല്ലൊരു സന്തതിയുണ്ടാമവൾക്കെന്നു നിർണയം. ബദ്ധനായുള്ളവൻ മുക്തനായി വന്നിടുമർത്തി കേട്ടിടുകിലർത്ഥവാനായി വരും. ദുർഗങ്ങളെല്ലാം ജയിക്കായി വരുമതിദുഃഖിതൻ കേൾക്കിൽ സുഖിയായി വരുമവൻ.
ഭീതനിതു കേൾക്കിൽ നിർഭയനായി വരും. വ്യാധിതൻ കേൾക്കിൽ അനാതുരനായി വരും. ഭൂതദൈവാത്മോദ്ധമായുടനുണ്ടാകുമാദികളെല്ലാം അകന്നു പോം നിർണയം. ദേവ പിതൃഗണതാപസുമുഖന്മാരുമേവരുമേറ്റം പ്രസാദിക്കുമധ്യരം. കൽമഷമെല്ലാം അകലുമതയല്ല ധർമാർത്ഥ കാമമോക്ഷങ്ങൾ സാധിച്ചിടും. അധ്യാത്മരാമായണം പരമേശ്വരനദ്രിസുതയ്ക്കുപദേശിച്ചിതാദരാൽ. അധ്യാത്മരാമായണം പരമേശ്വരനദ്രിസുതയ്ക്കുപദേശിച്ചിതാദരാൽ. നിത്യവും ശുദ്ധബുദ്ധ്യാ ഗുരുഭക്തി പൂണ്ടധ്യയനം ചെയ്കിലും മുതാ കേൾക്കിലും സിദ്ധിക്കുമെല്ലാം അഭീഷ്ടമിന്നിങ്ങനെ. ബദ്ധമോദം പരമാർത്ഥമിതൊക്കവേ ഭക്ത്യാ പറഞ്ഞടങ്ങി കിളിപ്പൈതലും ചിത്തം തെളിഞ്ഞു കേട്ടു മഹാലോകരും.
നാരായണസ്വാമി ഭഗവാനെ.